നിങ്ങളിതറിയണമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിച്ചില്ല. കാരണം നിങ്ങൾക്കത് മനസ്സിലായാൽ പിന്നെ ആർക്കും ഒന്നിനും നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. സത്യം ഇതാണ്: ഭാഗ്യമോ വിധിയോ പ്രതിഭയോ അല്ല, മറിച്ച് ശരീരം വിശ്രമം ആവശ്യപ്പെടുമ്പോഴും മനസ്സ് കീഴടങ്ങാൻ അലറുമ്പോഴും സ്വയം മുന്നോട്ട് തള്ളിവിടാനുള്ള കഴിവാണ് വിജയം നിർണയിക്കുന്നത്. ഇത് വിഡ്ഢിത്തമായി തോന്നുന്നു അല്ലേ? കാരണം നമ്മുടെ പരിമിതികളെ ബഹുമാനിക്കാനാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മഹത്വത്തിലേക്കുള്ള താക്കോൽ ഈ പരിമിതികളെ മറികടക്കുന്നതിലാണെങ്കിലോ? പരാജയമാണ് തങ്ങളുടെ സ്വപ്നങ്ങളെ തകർക്കുന്നതെന്ന് മിക്കവരും വിശ്വസിക്കുന്നു. എന്നാൽ സത്യം അതല്ല. പരാജയമല്ല, സുഖസൗകര്യങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണ് അവരെ വീഴ്ത്തുന്നത്. അവർ തകർന്നതുകൊണ്ടല്ല നിർത്തുന്നത്, മറിച്ച് അവർ വളരെ പെട്ടെന്ന് വിശ്രമിക്കാൻ സ്വയം അനുവദിക്കുന്നതുകൊണ്ടാണ്. ക്ഷീണിക്കുമ്പോൾ, മടുക്കുമ്പോൾ, പാത രസകരമല്ലാതാകുമ്പോൾ അവർ നിർത്തുന്നു. ആ നിമിഷം തങ്ങൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് അറിയാനുള്ള അവസരം അവർക്ക് നഷ്ടമാകുന്നു. നിങ്ങൾ പ്രചോദിതനാണോ, സന്തോഷവാനാണോ, അതോ ആവേശത്തിലാണോ എന്നതൊന്നും വിജയത്തിന് ഒരു വിഷയമല്ല. അതൊരൊറ്റ കാര്യത്തോട് മാത്രമേ പ്രതികരിക്കൂ. ശരീരം വിശ്രമത്തിനായി യാചിക്കുകയും മനസ്സ് കീഴടങ്ങാൻ അലറുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മുന്നോട്ടു പോകുന്നുണ്ടോ? ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ എത്ര തവണ ഒരു പ്രധാനപ്പെട്ട കാര്യം തുടങ്ങി പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ ഒരു ഡയറ്റ്, ഒരു പ്രോജക്റ്റ്, ഒരു പഠനം, അല്ലെങ്കിൽ ഒരു ബന്ധം. ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഫലം കാണാതായപ്പോൾ മുന്നോട്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്ന് നിങ്ങൾക്ക് എത്ര തവണ തോന്നിയിട്ടുണ്ട്? ഒരുപക്ഷെ ഇതെനിക്കുള്ളതല്ല എന്ന് നിങ്ങൾ എത്ര തവണ സ്വയം പറഞ്ഞിട്ടുണ്ട്? ആഴത്തിൽ ചിന്തിച്ചാൽ എല്ലാം ഏറ്റവും ഭാരമേറിയതായി തോന്നിയ ആ നിമിഷമായിരുന്നില്ലേ പരിവർത്തനം ആരംഭിക്കാൻ പോകുന്നത്? തകർച്ചയുടെ വക്ക് തന്നെയാണ് പരിവർത്തനത്തിന്റെ യഥാർത്ഥ കവാടം. നിങ്ങൾ ഓടുമ്പോൾ കാലുകൾ കത്തുന്നതുപോലെയാണത്. മിക്കവരും അവിടെ നിർത്തുന്നു. എന്നാൽ മുന്നോട്ടു പോകാൻ തീരുമാനിക്കുന്നവർ വേദനയ്ക്ക് ശേഷം മാത്രം വെളിപ്പെടുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ശക്തിയുണ്ടെന്ന് കണ്ടെത്താനാകും. വളരെ പെട്ടെന്ന് തോൽവി സമ്മതിക്കുന്നവരുടെ മുന്നിൽ ഈ ശക്തി ഒരിക്കലും വെളിപ്പെടുന്നില്ല. ഇതാണ് മഹാനായ മനുഷ്യരെ സൃഷ്ടിക്കുന്നത്. ഉദാഹരണത്തിന് ഏബ്രഹാം ലിങ്കണ് ജോലികൾ നഷ്ടപ്പെട്ടു, ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചു, തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടു. അദ്ദേഹത്തിന് എളുപ്പവഴി തിരഞ്ഞെടുത്ത് സാധാരണ ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിലേക്ക് മടങ്ങാമായിരുന്നു. പക്ഷേ ഇല്ല. ലോകം മുഴുവൻ അദ്ദേഹത്തോട് നിർത്താൻ പറയുമ്പോഴും അദ്ദേഹം വീണ്ടും വീണ്ടും എഴുന്നേറ്റുനിന്നു. മുന്നോട്ടു പോകാനുള്ള ഈ തീരുമാനം തന്നെയാണ് അദ്ദേഹത്തെ അമേരിക്കൻ പ്രസിഡന്റാകാനുള്ള വഴിയിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിന്റെ ചരിത്രം മാത്രമല്ല, ഒരു രാഷ്ട്രത്തിന്റെ മുഴുവൻ വിധിയും മാറ്റിമറിച്ചു. ഞാൻ തന്നെ ഇതിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഞാൻ എഴുതാൻ തുടങ്ങുകയും എന്റെ ആശയങ്ങൾക്ക് അംഗീകാരം നേടാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ പലതവണ ഞാൻ തിരസ്കരിക്കപ്പെട്ടു. എഡിറ്റർമാർ എന്നെ നോക്കി ചിരിച്ചു. വിജയം, മനസ്സിന്റെ നിയമങ്ങൾ, സമൃദ്ധി എന്നിവയെക്കുറിച്ച് കേൾക്കാൻ പ്രേക്ഷകർക്ക് താൽപ്പര്യമില്ലെന്ന് അവർ പറഞ്ഞു. ഒരുപക്ഷെ അവർ പറഞ്ഞത് ശരിയായിരിക്കാം എന്ന് ചിന്തിച്ച് ഞാൻ തകർന്ന ഹൃദയത്തോടെ വീട്ടിലേക്ക് മടങ്ങുമായിരുന്നു.
പക്ഷെ തോൽവി സമ്മതിക്കുന്നതിന് പകരം ഞാൻ ഓരോ തിരസ്കരണത്തെയും ഇന്ധനമായി ഉപയോഗിച്ചു. ഞാൻ എന്റെ ആശയങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ പഠിച്ചു കൂടുതൽ വ്യക്തതയോടും ദൃഢതയോടും കൂടി എഴുതി. ഞാൻ ആദ്യത്തെയോ പത്താമത്തെയോ ശ്രമത്തിൽ നിർത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ വാക്കുകൾ കേൾക്കുമായിരുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ മുഴങ്ങേണ്ട ഒരു ചോദ്യമുണ്ട്. അസ്വസ്ഥതയുടെ ഈ തോന്നലിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ അതിർവരമ്പ് നിർണയിക്കാൻ നിങ്ങൾ എത്രകാലം അനുവദിക്കും? നിങ്ങളും വളരെ പെട്ടെന്ന് നിർത്താറുണ്ടോ? പരിവർത്തനത്തിന്റെ രേഖ മുറിച്ചു കടക്കാൻ പോകുന്ന അതേ നിമിഷത്തിൽ നിങ്ങൾ തോൽവി സമ്മതിക്കാറുണ്ടോ? വേദന സഹിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്, റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്, പിന്മാറുന്നത് എളുപ്പമായി തോന്നിയതുകൊണ്ട് നിങ്ങൾ എത്ര തവണ സ്വയം ദ്രോഹിച്ചിട്ടുണ്ട്? നിങ്ങൾ അറിയണമെന്ന് ആരും ആഗ്രഹിക്കാത്ത രഹസ്യം ഇതാണ്. വിജയം പാതയുടെ തുടക്കത്തിലല്ലയെല്ലാം പുതിയതും ആവേശകരവുമായി തോന്നുമ്പോൾ. അത് പാതിവഴിയിലുമല്ല ഊർജവും പ്രതീക്ഷയും അവശേഷിക്കുമ്പോൾ. വിജയം മിക്കവരും തോൽവി സമ്മതിക്കുന്ന ആ നിർണായക ഘട്ടത്തിനു ശേഷമാണ്. യാതൊരു ഉറപ്പുമില്ലാതെ മുന്നോട്ടു പോകാൻ ധൈര്യമുള്ളവർ മാത്രം പ്രവേശിക്കുന്ന ഒരു മേഖലയിലാണത്. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന വേദന ശത്രുവല്ലൊരു പരിശീലകനാണ് എന്ന്. ക്ഷീണം ബലഹീനതയുടെ ലക്ഷണമല്ല, നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. നിർത്താനുള്ള ആഗ്രഹത്തിനെതിരെ എടുക്കുന്ന ഓരോ ചുവടും നിങ്ങളുടെ സ്വഭാവം കെട്ടിപ്പടുക്കുന്നതിലെ ഓരോ ഇഷ്ടികകളാണ്. ഓർക്കുകാരാണ് മുകളിലെത്തുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഭാഗ്യമല്ല. നിങ്ങളുടെ ഉള്ളിലുള്ളതെല്ലാം നിർത്താൻ പറയുമ്പോഴും നിർത്താതിരിക്കാനുള്ള തീരുമാനമാണത്. വിജയം സുഖസൗകര്യങ്ങളിലല്ല. നിങ്ങൾക്ക് ഇനി സഹിക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ നിങ്ങൾ നടത്തുന്ന പ്രയത്നത്തിലാണത്. അവിടെയാണ് നിങ്ങൾ കൂടുതൽ ശക്തനും ബുദ്ധിമാനും കൂടുതൽ തയ്യാറെടുപ്പുള്ളവനുമാകുന്നത്. അവിടെയാണ് നിങ്ങൾ പഴയ ആളല്ലാതാവുന്നതും നിങ്ങളാകാൻ വേണ്ടി ജനിച്ച വ്യക്തിയായി മാറാൻ തുടങ്ങുന്നതും. വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെ ഏത് തടസ്സവും മറികടക്കാനാവാത്ത ഒരു മതിലായി മാറും. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ തോൽവി സമ്മതിക്കുന്നത്. കാരണം അവർ എന്താണ് തിരയുന്നതെന്ന് അവർക്ക് കൃത്യമായി അറിയില്ല. ജീവിതം കഠിനമാകുമ്പോൾ, ഭാരം അസഹനീയമാകുമ്പോൾ ഉള്ളിൽ ഒരു എന്തിന് എന്ന ചോദ്യം ജ്വലിക്കുന്നവൻ മാത്രമേ പിടിച്ചു നിൽക്കുകയുള്ളൂ. നിങ്ങൾ എന്തിനാണ് എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നതെന്ന് എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രചോദിപ്പിക്കുന്നത് എന്താണ്? ഞാൻ സാധാരണ ആഗ്രഹങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്ന, കൂടുതൽ പണമോ മെച്ചപ്പെട്ട ജീവിതമോ പോലുള്ളവ. മറിച്ചേറ്റവും ഇരുണ്ട ദിവസങ്ങളിലും നിങ്ങളെ കിടക്കയിൽ നിന്നെഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ആഴത്തിലുള്ള ഒന്നിനെക്കുറിച്ചാണ്. ലക്ഷ്യമാർക്കും കെടുത്താനാവാത്ത ഒരു ദീപമാണ്. അത് വേദനയെ പുരോഗതിയായും ദുഃഖത്തെ അർത്ഥമായും മാറ്റുന്ന ഇന്ധനമാണ്. അതില്ലാതെ ചെറിയ വെല്ലുവിളികൾ പോലും ഭീമാകാരമായി തോന്നും. എന്നാൽ വ്യക്തമായ ഒരു കാരണമുണ്ടാകുമ്പോൾ ഓരോ വീഴ്ചയും ഒരു കോവണിയായി മാറുന്നു.
മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിന്റെ ഉദാഹരണമെടുക്കുക. അദ്ദേഹം മാർച്ച് നടത്തി പ്രസംഗിച്ചു വെറുപ്പും അക്രമവും നേരിട്ടു. അത് എളുപ്പമായതുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ലക്ഷ്യം അത്രയധികം വ്യക്തവും ശക്തവുമായിരുന്നു. ഒരു ബാഹ്യശക്തിക്കും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. സമത്വമെന്ന സ്വപ്നം ഒരു താൽക്കാലിക ആഗ്രഹമായിരുന്നില്ല, അത് അദ്ദേഹത്തിന്റെ ദൗത്യമായിരുന്നു. ആ ദൗത്യം ലക്ഷക്കണക്കിന് ആളുകളിൽ പ്രത്യാശ ജനിപ്പിച്ചു. ഞാനിപ്പോഴും ചെറുപ്പമായിരുന്നപ്പോൾ പണമില്ലാതെ, സ്വാധീനമില്ലാതെ, വളരെ കുറഞ്ഞ സാധ്യതകളുമായി ഒരു ചെറിയ ലൈബ്രറിയിലെത്താൻ ഞാൻ കിലോമീറ്ററുകളോളം നടക്കുമായിരുന്നു. അവിടെ പുസ്തകങ്ങളാൽ ചുറ്റപ്പെട്ടെനിക്ക് ചുറ്റുമുള്ള ദാരിദ്ര്യത്തേക്കാൾ വലുതായെന്തോ എനിക്കനുഭവപ്പെട്ടു. ഓരോ താളിലും എന്റെ ലക്ഷ്യം രൂപപ്പെട്ടുവരുന്നതുപോലെ തോന്നി. അത് പഠിക്കാൻ വേണ്ടിയുള്ള പഠനമായിരുന്നില്ല, മറിച്ച് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ആളുകളുടെ ജീവിതം എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് കണ്ടെത്തലായിരുന്നു. ചെറുപ്പത്തിലെ ജ്വലിച്ച ആ തീയാൺ ലോകം മുഴുവൻ എന്റെ വാതിലുകൾ അടയ്ക്കുന്നതായി തോന്നിയപ്പോഴും എന്നെ ഉറച്ചു നിർത്തിയത്. ഒരുപക്ഷെ നിങ്ങളും ഇപ്പോൾ സമാനമായ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുകയും ഉള്ളിൽ നിന്ന് നിങ്ങളെ കാർന്നു തിന്നുന്ന ഒരു ശൂന്യത അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടാവാം. ഒരു ദിശാബോധവുമില്ലാതെ നടക്കുന്നതുപോലെ. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇതിലും വലിയ ഒന്നിനായി ജനിച്ചതാണോ എന്ന് എത്ര തവണ സ്വയം ചോദിച്ചിട്ടുണ്ട്? എന്നാൽ തൊട്ടുപിന്നാലെ ഒരു ആന്തരിക ശബ്ദം കേട്ടു, വിഡ്ഢിയാകരുത്തുള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. ഈ പോരാട്ടമാണ് മുരടിപ്പിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തുമ്പോൾ മാത്രമേ ഇത് അപ്രത്യക്ഷമാവുകയുള്ളൂ. ലക്ഷ്യം ആശയക്കുഴപ്പമുള്ളിടത്ത് വ്യക്തത നൽകുന്നു. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഭാരം നൽകുന്നു. വ്യതിചലനങ്ങളിൽ പെടാതെ ദൃഢതയോടെ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ശാരീരികമായ ക്ഷീണമോ വൈകാരികമായ നിരാശയോ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും മുന്നോട്ടു പോകാനുള്ള ശക്തി നൽകുന്നത് അതുതന്നെയാണ്. കാരണമെന്തിന് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ എങ്ങനെ എന്നത് എപ്പോഴും വെളിപ്പെടും. അതിന് സമയമെടുത്തേക്കാം, ത്യാഗം ആവശ്യമായി വന്നേക്കാം, പക്ഷേ ദിശാബോധം ഒരിക്കലും നഷ്ടപ്പെടില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ യഥാർത്ഥത്തിൽ പ്രചോദിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നത് എന്താണ്? അത് നിങ്ങളുടെ കുടുംബത്തിന് മെച്ചപ്പെട്ട ഒരു ജീവിതം നൽകാനുള്ള ആഗ്രഹമാണോ? നിങ്ങളുടെ അസ്തിത്വത്തിനപ്പുറം നിലനിൽക്കുന്ന ഒരു പാരമ്പര്യം അവശേഷിപ്പിക്കാനുള്ള ആഗ്രഹമാണോ? അതോ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ ചെയ്യാൻ കഴിവുണ്ടെന്ന് സ്വയം തെളിയിക്കാനുള്ള ആവശ്യമാണോ? ഈ ഉത്തരങ്ങൾ ഉപരിപ്ലവമാകരുത്. അവ വ്യക്തവും നിർദ്ദിഷ്ടവും എഴുതപ്പെട്ടതുമായിരിക്കണം. അവ കടലാസിൽ എഴുതുക, എല്ലാ ദിവസവും വായിക്കുക, നിങ്ങളുടെ മനസ്സിൽ പതിയുന്നതുവരെ ആവർത്തിക്കുക.
കാരണം ഈ ആന്തരിക അഗ്നിയില്ലാതെ ആദ്യത്തെ പ്രതികൂല കാറ്റിൽ തന്നെ നിങ്ങൾ വീണുപോകും. പക്ഷേ ഇതുണ്ടെങ്കിൽ ഒരു കൊടുങ്കാറ്റിനും നിങ്ങളെ വഴിതെറ്റിക്കാൻ കഴിയില്ല. ഗൈ ലക്ഷ്യമാണ് സാധാരണക്കാരെ നേതാക്കളായും ക്ഷീണിതരായ തൊഴിലാളികളെ തളരാത്ത യോദ്ധാക്കളായും സ്വപ്നം കാണുന്നവരെ യാഥാർത്ഥ്യമാക്കുന്നവരായും മാറ്റുന്നത്. ചോദ്യമിതാണ്, പാതയെ നേരിടാൻ നിങ്ങൾക്ക് ആവശ്യമായ ശക്തിയുണ്ടോ എന്നല്ല, മറിച്ച് അവസാനം വരെ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ തക്കവണ്ണം നിങ്ങളുടെ എന്തിനെന്ന ചോദ്യത്തിന് വലുപ്പമുണ്ടോ എന്നതാണ്. ഒരു സ്വപ്നമത് എത്ര വലുതാണെങ്കിലും വ്യക്തമായ ലക്ഷ്യങ്ങളാക്കി മാറ്റിയില്ലെങ്കിൽ അതൊരു മായാദൃശ്യത്തിനപ്പുറം കടക്കുകയില്ല. അത് വടക്കുനോക്കി യന്ത്രമില്ലാതെ തുറമുഖം വിടുന്ന ഒരു കപ്പൽ പോലെയാണ്. ദിനചര്യയുടെ തിരമാലകളിൽ മുങ്ങിപ്പോകുന്നതുവരെ ശ്രദ്ധാശൈഥില്യങ്ങളുടെയും അപ്രതീക്ഷിത സംഭവങ്ങളുടെയും കടലിൽ അലഞ്ഞുതിരിയുന്നു. ഇതുതന്നെയാണ് മിക്ക ആളുകൾക്കും സംഭവിക്കുന്നത്. അവർക്ക് സമ്പന്നരാകണമെന്ന് പറയുന്നു, ജീവിതം മാറ്റണമെന്ന് പറയുന്നു, പക്ഷേ എപ്പോൾ, എങ്ങനെ, എന്തിന് എന്നൊന്നും അവർക്കറിയില്ല. ഒരു ദിവസം ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഒരു പക്ഷേ പിന്നീട് പോലുള്ള അവ്യക്തമായ വാക്യങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുന്നു. പക്ഷെ സമയം കടന്നുപോകുന്നു, ആ ഒരു ദിവസം ഒരിക്കലും വരുന്നില്ല. ഒരു ലക്ഷ്യത്തിന്റെ വ്യക്തതയാണ് ഭാവനയെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വേർതിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി എഴുതുമ്പോൾ, ഒരു സമയപരിധി നിശ്ചയിക്കുമ്പോൾ, അവിടേക്ക് എങ്ങനെ എത്തുമെന്ന് തീരുമാനിക്കുമ്പോൾ ശക്തമായ എന്തോ സംഭവിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഈ ലക്ഷ്യത്തിനു ചുറ്റും ക്രമീകരിക്കപ്പെടാൻ തുടങ്ങുന്നു. അസാധ്യമെന്ന് തോന്നിയത് നേടാനാകുന്നതായി തോന്നുന്നു. ഓരോ ദൈനംദിന പ്രവൃത്തിയും ശരിയായ ദിശയിലേക്കുള്ള ഒരു ഉറച്ച ചുവടായി മാറുന്നു. ഇങ്ങനെയാണ് മനുഷ്യൻ ചന്ദ്രനിലെത്തിയത്. ആരെങ്കിലും ബഹിരാകാശം പര്യവേഷണം ചെയ്യാൻ സ്വപ്നം കണ്ടതുകൊണ്ടല്ല അത് സംഭവിച്ചത്, മറിച്ച് നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ, നിശ്ചിത സമയപരിധികൾ, അവ ഓരോന്നായി പൂർത്തിയാക്കുന്നതിലുള്ള അചഞ്ചലമായ അച്ചടക്കം എന്നിവയുണ്ടായിരുന്നതുകൊണ്ടാണ്. എന്റെ സ്വന്തം അനുഭവത്തിൽ രൂപമില്ലാത്ത ചിന്തകൾ പുക പോലെ അപ്രത്യക്ഷമാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടെന്റെ പ്രവർത്തനങ്ങളെ തത്വങ്ങളിലും നിയമങ്ങളിലും ക്രമീകരിക്കാൻ ഞാൻ തീരുമാനിച്ചപ്പോൾ അവ ഓരോന്നും ലംഘിക്കാനാവാത്ത പ്രതിബദ്ധതകളെന്ന പോലെ ഞാൻ എഴുതിവെച്ചു. ഞാൻ സംശയത്തിന് ഒരിടവും നൽകിയില്ല. അവയെ ഭാവനയുടെ ലോകത്ത് മാത്രമൊതുങ്ങാൻ ഞാൻ അനുവദിച്ചില്ല. കടലാസിലാക്കിയപ്പോൾ അവ എന്റെ പ്രവൃത്തികളെ നയിക്കാനും ചിതറിയ ചിന്തകളെ ഉറച്ച ഫലങ്ങളാക്കി മാറ്റാനും കഴിവുള്ള മൂർത്തമായ വഴികാട്ടികളായി. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരു വെല്ലുവിളിക്ക് ക്ഷണിക്കുന്നു. ഏഴ് ദിവസത്തേക്കൊരു കടലാസിൽ വ്യക്തവും ലക്ഷ്യാധിഷ്ഠിതവുമായ മൂന്ന് ലക്ഷ്യങ്ങൾ എഴുതുക. മനസ്സിൽ മാത്രമല്ല, നിങ്ങളുടെ കൺമുന്നിൽ. എല്ലാ ദിവസവും രാവിലെ ദിവസം തുടങ്ങുന്നതിന് മുൻപും എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുൻപും അത് വായിക്കുക. നിങ്ങളുടെ ഭാവനയിലാ നേട്ടങ്ങൾ കൈവരിക്കുന്നതായി കാണുക. വിശദമായി സങ്കൽപ്പിക്കുക. ഏറ്റവും പ്രധാനമായി എല്ലാ ദിവസവും അവയോരോന്നിന്റെയും ദിശയിലേക്ക് ഒരു ചെറിയ ചുവടുവയ്ക്കുക. അതൊരു ലളിതമായ പ്രവൃത്തിയായിരിക്കാം. ഒരു ഫോൺ കോൾ ചെയ്യുക, ഒരു വിഷയം പഠിക്കുക, ഒരു പ്രതീകാത്മക തുക ലാഭിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഒന്നിനോട് വേണ്ടേന്ന് പറയുക.
കാരണം ഈ ചെറിയ പ്രവൃത്തികളുടെ ആവർത്തനത്തിലാണ് മാറ്റം സംഭവിക്കുന്നത്. പൂർത്തിയാക്കിയ ഓരോ ലക്ഷ്യവും നിങ്ങളെ പ്രതീക്ഷയുടെ ലോകത്തുനിന്ന് നേട്ടങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു പാലത്തിലെ ഓരോ കല്ലുകളാണ്. പതിയെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കൂടുതൽ വിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് വിശ്വസിക്കാൻ. എല്ലാം എളുപ്പമായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ കൂടുതൽ ശക്തനും അച്ചടക്കമുള്ളവനുമായതുകൊണ്ട്. നിങ്ങൾ എത്ര തവണ തടവിലകപ്പെട്ടതുപോലെ നിങ്ങളുടെ ജീവിതം ഒരിടത്തുനിന്നും മാറുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്? ഒരേ തെറ്റുകൾ ആവർത്തിക്കാനും ഒരേ പ്രശ്നങ്ങൾ ജീവിക്കാനും മുന്നോട്ടു പോകാനാവാതെയും നിങ്ങൾ വിധിക്കപ്പെട്ടവനാണെന്ന് എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട്? അതുകൊണ്ട് അറിയുക, മുരടിപ്പും പുരോഗതിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നിങ്ങൾ എങ്ങനെ നിർവചിക്കുന്നു എന്നതിലാണ്. അതില്ലാതെ നിങ്ങൾ യാദൃച്ഛികതയനുസരിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അതുണ്ടെങ്കിൽ നിങ്ങളുടെ വിധിയുടെ കടിഞ്ഞാൺ നിങ്ങൾ കയ്യിലെടുക്കുന്നു. തുടങ്ങാൻ ശരിയായ സമയത്തിനായി കാത്തിരിക്കരുത്. ആ സമയം ഒരിക്കലും വരില്ല. അനുയോജ്യമായ സാഹചര്യങ്ങളില്ല. ഉള്ളതിപ്പോൾ ഉള്ളതുകൊണ്ട് നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങാനുള്ള നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾ അവ്യക്തമായതിനെ മൂർത്തമായതിലേക്കും ദൂരെയുള്ളതിനെ നേടാനാകുന്നതിലേക്കും മാറ്റുമ്പോൾ നേടാനാകില്ലെന്ന് തോന്നിയിരുന്ന ഭാവിയുടെ നിർമ്മാണം ഇന്ന് തന്നെ ആരംഭിച്ചുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ തെറ്റാണെന്നും നിങ്ങളുടെ പാത വിഡ്ഢിത്തമാണെന്നും നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ വലുതാണെന്നും നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ശബ്ദങ്ങൾ നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകും. ഈ ശബ്ദങ്ങൾ അപരിചിതരിൽ നിന്ന് വരാമെന്നാൽ പലപ്പോഴും അവ നിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അടുത്ത ആളുകളിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അത്രയധികം വേദനിപ്പിക്കാൻ കഴിയുന്നത്. എന്നാൽ സ്വയം വഞ്ചിക്കരുത്. മിക്കപ്പോഴും അവർ നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയല്ല, അവർ തങ്ങളുടെ ഉള്ളിലെ പരിമിതികളെ നിങ്ങളുടെ മേൽ പ്രക്ഷേപിക്കുക മാത്രമാണ് ചെയ്യുന്നത്. തുടക്കത്തിൽ സാധാരണത്വത്തെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെട്ടവരെ ലോകം ഒരിക്കലും പ്രശംസിച്ചിട്ടില്ല. ഗലീലിയോയെ നിശബ്ദനാക്കിയത് അദ്ദേഹം തന്റെ സമകാലികർ അംഗീകരിച്ചതിനപ്പുറം കണ്ടതുകൊണ്ടാണ്. ഐൻസ്റ്റീനെ ആദ്യം പരിഹസിച്ചു, പിന്നീട് ആരാധിച്ചു. ഈ ആളുകൾ പരിഹാസത്തിനു മുന്നിൽ കുനിഞ്ഞില്ല, കാരണം തങ്ങളുടെ ഉള്ളിലുള്ള സത്യം മറ്റുള്ളവരുടെ സംശയങ്ങളേക്കാൾ വളരെ ശക്തമാണെന്ന് അവർക്കറിയാമായിരുന്നു. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നിങ്ങൾ എത്ര തവണ മറ്റുള്ളവരുടെ അഭിപ്രായത്തിനു മുന്നിൽ പിന്മാറിയിട്ടുണ്ട്? ആരെങ്കിലും നിങ്ങളുടെ ധൈര്യത്തെ നോക്കി ചിരിച്ചതുകൊണ്ടോ ഇത് അസാധ്യമാണെന്ന് പറഞ്ഞതുകൊണ്ടോ നിങ്ങൾ എത്ര സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്? എനിക്കറിയാം ഇത് എത്രമാത്രം വേദനിപ്പിക്കുമെന്ന്, കാരണം ഞാൻ തന്നെ ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ വിജയത്തെയും സമൃദ്ധിയെയും കുറിച്ചുള്ള എന്റെ ചിന്തകൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോ ചില അടുത്ത സുഹൃത്തുക്കൾ എന്നോട് തോൽവി സമ്മതിക്കാൻ ഉപദേശിച്ചു. മനസ്സിന്റെ നിയമങ്ങളെക്കുറിച്ച് ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇത്രയും അവ്യക്തമായ ഒരു വിഷയത്തിൽ എഴുതുന്നത് സമയം പാഴാക്കലാണെന്നും അവർ പറഞ്ഞു. മറ്റുള്ളവർ പരസ്യമായി ചിരിച്ചു. അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ഞാൻ സമ്മതിക്കുന്നു.
രാത്രിയിൽ വീട്ടിലെത്തുമ്പോൾ മറ്റാരും അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു ഭാരം ചുമക്കുന്ന തനിച്ചായ ഒരാളായി എനിക്ക് തോന്നുമായിരുന്നു. എന്നാൽ ഈ ഏകാന്തതയാണ് എന്നെ ഉള്ളിലേക്ക് നോക്കാനും സ്വയം ചോദിക്കാനും പ്രേരിപ്പിച്ചത്. ആരുടെയും വിശ്വാസമില്ലാതെ മുന്നോട്ടു പോകുന്നത് ശരിയാണോ? ഉത്തരം അതേയെന്നായിരുന്നു. കാരണം ആഴത്തിൽ ഞാൻ അവർക്കുവേണ്ടിയല്ല, മറിച്ച് അതിലും വലിയ ഒന്നിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ദിവസം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വഴികാട്ടിയാകുന്ന ഒന്നിനുവേണ്ടി. വിമർശനങ്ങൾ ക്രിയാത്മകമല്ലാത്തപ്പോൾ മറ്റുള്ളവരുടെ ഭയത്തിന്റെ പ്രതിധ്വനി മാത്രമാണ്. നിങ്ങൾ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയാണെങ്കിൽ നിങ്ങൾ അനന്തമായ സാധ്യതകളെ പാരമ്പര്യമായി ലഭിച്ച പരിമിതികൾക്കായി കൈമാറുകയാണ്. മറ്റൊരാളുടെ ഇടുങ്ങിയ കാഴ്ചപ്പാടിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ രൂപം നിർണ്ണയിക്കാൻ അനുവദിക്കുന്നത് പോലെയാണത്. നിങ്ങളിനി നിങ്ങൾക്കുവേണ്ടി അല്ല, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കുന്നു. ഇത് നിങ്ങൾക്ക് എത്ര തവണ സംഭവിച്ചിട്ടുണ്ട്? നിങ്ങളെ വിധിക്കുമെന്നോ വിമർശിക്കുമെന്നോ പരിഹസിക്കുമെന്നോ ഭയന്ന് നിങ്ങൾ എത്ര തവണ ഒരു ചുവട് വയ്ക്കുന്നതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്? സത്യമിതാണ്, ഇന്ന് ചിരിക്കുന്നവർ നാളെ നിങ്ങളുടെ വിജയത്തിന്റെ ഫലം കൊയ്യാൻ അവിടെയുണ്ടാവില്ല. നിങ്ങൾ ഒടുവിൽ അസാധ്യമെന്ന് തോന്നിയത് നേടുമ്പോൾ സംശയിച്ച അതേ ആളുകൾ നിശബ്ദരാകും. ആ നിശബ്ദത നിങ്ങളുടെ ധൈര്യത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ടു പോയേ മതിയാവൂ, നിങ്ങൾ തനിച്ചാണെങ്കിലും. ഒരു പുണ്യജ്യോതി വഹിക്കുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ കാത്തുസൂക്ഷിക്കണം. വിമർശനങ്ങളുടെ കാറ്റിൽ നിന്നും അഭിപ്രായങ്ങളുടെ ഭാരത്തിൽ നിന്നും അതിനെ സംരക്ഷിച്ചുകൊണ്ട്. തീർച്ചയായും ക്രിയാത്മക വിമർശനത്തിന് പ്രാധാന്യമുണ്ട്, കാരണം അതിന് കുറവുകൾ ചൂണ്ടിക്കാണിക്കാനും നിങ്ങളെ മെച്ചപ്പെടുത്താനും കഴിയും. പക്ഷേ ആ ഉപയോഗപ്രദമായ ശബ്ദത്തെ നിരാശപ്പെടുത്താൻ മാത്രം ശ്രമിക്കുന്ന ബഹളത്തിൽ നിന്ന് വേർതിരിക്കാൻ നിങ്ങൾ പഠിക്കണം. ഒന്ന് നിങ്ങളുടെ വാളിന് മൂർച്ച കൂട്ടുന്നു, മറ്റേത് അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഈ വ്യത്യാസം മനസ്സിലാക്കുമ്പോൾ പരിഹസിക്കുന്നവർ തടസ്സങ്ങളാവില്ല, ദൂരെ നിന്നുള്ള ശബ്ദങ്ങൾ മാത്രമാകും. അവസാനം ദീർഘദർശികളെ നിർവചിക്കുന്നത് വിമർശനങ്ങളുടെ അഭാവമല്ല, മറിച്ച് ലോകം മുഴുവൻ സംശയിക്കുമ്പോഴും ഉറച്ചു നിൽക്കാനുള്ള ധൈര്യമാണ്. ആ ഉറച്ചു നിൽക്കലാണ് പരിഹാസത്തെ ആരാധനയാക്കി മാറ്റുന്നത്. അതുകൊണ്ടിന്ന് നിങ്ങൾക്ക് കയ്യടി കിട്ടുന്നുണ്ടോ അതോ പരിഹസിക്കപ്പെടുന്നുണ്ടോ എന്ന് വിഷമിക്കരുത്. ഉറച്ച മനസ്സോടെ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ച് മാത്രം വിഷമിക്കുക. കാരണം വിമർശകരെ നിശബ്ദരാക്കാനും തോൽവി സമ്മതിക്കാത്തവരെ മഹത്വപ്പെടുത്താനും കാലത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെ പരീക്ഷിക്കാൻ ജീവിതത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. അത് നമ്മൾ തയ്യാറാണോ എന്ന് ചോദിക്കുന്നില്ല. അത് നേരിട്ട് നമ്മുടെ മേൽ നഷ്ടങ്ങൾ, പരാജയങ്ങൾ, തിരസ്കരണങ്ങൾ, അസഹനീയമെന്ന് തോന്നുന്ന തടസ്സങ്ങൾ എന്നിവ വർഷിക്കുന്നു. ഇവിടെയാണ് പലരും എല്ലാം അവസാനിച്ചുവെന്ന് വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നിന്നാണ് യഥാർത്ഥ ശക്തി രൂപപ്പെടാൻ തുടങ്ങുന്നത്.
ഒരു പാരമ്പര്യം നേടുന്നവരും വിസ്മൃതിയിൽ മറയുന്നവരും തമ്മിലുള്ള വ്യത്യാസം വീഴ്ചകളുടെ അഭാവമല്ല, മറിച്ച് ഓരോ തവണ വീഴുമ്പോഴും സ്വയം എഴുന്നേൽക്കാനുള്ള കഴിവാണ്. തോമസ് എഡിസൺ ഒരു അവിസ്മരണീയമായ ഉദാഹരണമാണ്. ശ്രമത്തിന് ശേഷം ശ്രമം ആയിരക്കണക്കിന് പരാജയങ്ങൾ അദ്ദേഹത്തെ വലയം ചെയ്തു. അവയോരോന്നും അദ്ദേഹത്തിന് തോൽവി സമ്മതിക്കാൻ മതിയായിരുന്നു. ലോകം അദ്ദേഹത്തെ പരിഹസിച്ചു, വിമർശകർ അദ്ദേഹത്തെ പുച്ഛിച്ചു. പക്ഷെ അദ്ദേഹം ഈ കുറവുകളെ തോൽവികളായി കാണാൻ വിസമ്മതിച്ചു. അവയെ കണ്ടെത്തലുകളായി പറയാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. പ്രവർത്തിക്കാത്ത പതിനായിരം വഴികൾ ഞാൻ കണ്ടെത്തി, അദ്ദേഹം പറയുമായിരുന്നു. ഈ കാഴ്ചപ്പാട് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുക മാത്രമല്ല, ലോകത്തിന് ചരിത്രത്തിലെ ഏറ്റവും പരിവർത്തനാത്മകമായ കണ്ടുപിടുത്തങ്ങളിലൊന്ന് നൽകുകയും ചെയ്തു. എന്റെ യാത്രയിലും ഞാൻ സമാനമായൊന്ന് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ നിർമ്മിച്ചതെല്ലാം എന്റെ കൺമുന്നിൽ തകർന്നടിയുന്നതായി തോന്നിയ ഒരു സമയമുണ്ടായിരുന്നു. വർഷങ്ങളെടുത്ത് വികസിപ്പിച്ച പ്രോജക്റ്റുകൾ നിരസിക്കപ്പെട്ടു. ഞാൻ വിശ്വസിച്ച ആളുകൾ എന്നിൽ നിന്ന് അകന്നു. പെട്ടെന്ന് ഞാനൊന്നുമില്ലായ്മയ്ക്ക് മുന്നിൽ എന്നെ തന്നെ കണ്ടെത്തി. എല്ലാ പ്രയത്നങ്ങളും പാഴായതുപോലെ. വേദന അസഹനീയമായിരുന്നു. പക്ഷെ നഷ്ടത്തിൽ ഒരു സമ്മാനം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അത് എന്നെ തന്നെ പുനർനിർമ്മിക്കാൻ നിർബന്ധിച്ചു, മുൻപത്തേക്കാൾ ശക്തനും തയ്യാറെടുപ്പുള്ളവനുമായി. അതിജീവനശേഷി എന്നത് ഞാൻ പഠിപ്പിക്കുന്ന ഒരു ഗുണം മാത്രമല്ല, ഞാൻ ആഴത്തിൽ ജീവിക്കേണ്ട ഒന്നാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഉറപ്പായതെന്ന് തോന്നിയ ഒരു സാഹചര്യത്തിൽ തകർന്നുപോയതായി നിങ്ങൾക്ക് എത്ര തവണ തോന്നിയിട്ടുണ്ട്? ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലിബന്ധം അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അത്തരം സമയങ്ങളിൽ മുന്നോട്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്നും വൈകിപ്പോയെന്നും മനസ്സ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു പുതിയ മനുഷ്യനാകാൻ ജീവിതം നിങ്ങളോട് പറയുന്ന സമയം ഇതല്ലേ? അതിജീവനശേഷി ഓരോ വീഴ്ചയെയും അടുത്ത കുതിപ്പിനുള്ള ഒരു പരിശീലനമാക്കി മാറ്റുന്നു. അത് ലോഹത്തെ ഉരുക്കി കൂടുതൽ ശക്തമാക്കുന്ന തീ പോലെയാണ്. പ്രതിരോധമില്ലാതെ വളർച്ചയില്ല, ബുദ്ധിമുട്ടുകളില്ലാതെ തയ്യാറെടുപ്പില്ല. നിങ്ങൾ മറികടക്കുന്ന ഓരോ തടസ്സവും നിങ്ങളെ ശക്തനാക്കുക മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ സഹിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് സ്വയം തെളിയിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷേ നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാകില്ലായിരിക്കാം. പക്ഷേ ഓരോ തവണ നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ കഥയുടെ ഒരു പുതിയ താൾ നിങ്ങൾ എഴുതുകയാണ്. തോൽവി അവസാന വാക്കല്ലാത്ത മുന്നോട്ടു പോകാനുള്ള നിങ്ങളുടെ തീരുമാനമായ ഒരു താൾ. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ച ആ നിമിഷങ്ങളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ മാറ്റിയതെന്ന് നിങ്ങൾ മനസ്സിലാകും. അതുകൊണ്ട് വീഴാൻ ഭയപ്പെടരുത്. പ്രയാസമേറിയ ദിവസങ്ങളെ ശപിക്കരുത്. അവ നിങ്ങളെ നശിപ്പിക്കാനല്ല, വാർത്തെടുക്കാനാണ് വന്നിരിക്കുന്നത്. കാരണം ജീവിതം ഒരിക്കലും വീഴാത്തവർക്ക് പ്രതിഫലം നൽകുന്നില്ല. അത് അതിന്റെ ഏറ്റവും വലിയ സമ്മാനം എഴുന്നേൽക്കുന്നവർക്കായി മാറ്റിവെക്കുന്നു. ഒരിക്കൽ, രണ്ട് തവണ, പത്ത് തവണ, എത്ര തവണ വേണമെങ്കിലും. നിങ്ങൾ എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമാകുമ്പോൾ ഒന്നിനും നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ കൊടുങ്കാറ്റുകളെ അതിജീവിക്കുക മാത്രമല്ല, അവയിലൂടെ കടന്നുപോകാൻ പഠിക്കും.
തലയുയർത്തിപ്പിടിച്ച് നിങ്ങൾ നേരിട്ട ഓരോ വേദനയും നിങ്ങളെ തകർക്കാനാവാത്തവനാക്കിയ തീയാണെന്ന് അറിഞ്ഞുകൊണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്നേക്കുമായി കൊത്തിവെക്കേണ്ട ഒരു സത്യമുണ്ടെങ്കിൽ അത് ഇതാണ്. നിങ്ങളുടെ ആത്മാവ് കീഴടങ്ങാൻ അലറുമ്പോഴും നിങ്ങൾ നിർത്താതിരിക്കാൻ തീരുമാനിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നത്. വളരെ കുറച്ചുപേർക്ക് മാത്രം പറയാൻ ധൈര്യമുള്ള ഏറ്റവും വലിയ രഹസ്യം ഇതാണ്. ശക്തി വിശ്രമത്തിൽ നിന്നല്ല, മറിച്ച് നിങ്ങൾക്കിനി സഹിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്ന അതേ നിമിഷം നിങ്ങൾ നടത്തുന്ന പ്രയത്നത്തിൽ നിന്നാണ് ജനിക്കുന്നത്. ഈ നിമിഷം മുതലാണ് പരിവർത്തനം ആരംഭിക്കുന്നത്. ഇനി നിങ്ങളുടെ മുന്നിൽ ഈ ജ്ഞാനത്തിന്റെ കോവണിയിൽ ഒരു പടി കൂടി കയറാനുള്ള അവസരമുണ്ട്. ഇന്നു മുതൽ ഒരു ശതമാനം മെച്ചപ്പെടാനുള്ള അവസരം. അടുത്ത വീഡിയോ സ്ക്രീനിൽ വന്നിട്ടുണ്ടത് നിങ്ങളെ ഈ വളർച്ചയുടെ പാതയിൽ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നു. ഇത്രയും നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്നതിന് ഞാൻ നന്ദിയുള്ളവനാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കും.